പാലക്കാടും വയനാടും നേടിയ മിന്നുന്ന വിജയത്തിന് പിന്നാലെ, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിൽ നേടിയ മിന്നുന്ന വിജയത്തിന് പിന്നാലെ കോൺഗ്രസിൽ പൊട്ടിത്തെറി. കോൺഗ്രസിലും എ ഗ്രൂപ്പിനുള്ളിലും കൂടുതൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ചാണ്ടി ഉമ്മൻ കോൺഗ്രസ് വിടുമോ എന്ന ചർച്ചയാണ് ഇപ്പോൾ സജീവമായി നിൽക്കുന്നത്. നേതൃത്വത്തിനെതിരെ ചാണ്ടി ഉമ്മൻ ശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു. അതോടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ കണ്ണിലെ കരടായി മാറിയ ചാണ്ടി ഉമ്മനെ പിന്തുണയ്ക്കാൻ ആരും തയ്യാറായിട്ടില്ല. എന്നാൽ വിഷയത്തിൽ ചാണ്ടിക്ക് അനുകൂലിച്ച് സംസാരിച്ച കെപിസിസി അംഗം അഡ്വക്കേറ്റ് ജെ.എസ്. അഖിലിനെ മാധ്യമ പാനലിൽ നിന്ന്, കെപിസിസിയുടെ മാധ്യമ പാനലിൽ നിന്ന് പുറത്താക്കി. അതിവേഗം നടപടി എടുത്തതിലൂടെ നേതൃത്വം നൽകുന്നത് നേതൃത്വത്തിന് എതിരായ വിമർശനങ്ങളെ വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ്. ചാനൽ ചർച്ചയിൽ ചാണ്ടി ഉമ്മനെ പിന്തുണച്ച് പങ്കെടുത്തതിന്റെ പേരിലാണ് അഖിലിനെതിരെ നടപടി. കെപിസിസി മാധ്യമ വിഭാഗത്തിന്റെ അനുമതിയില്ലാതെയാണ് അഖിൽ ചർച്ചയിൽ പങ്കെടുത്തത് എന്നാണ് വിശദീകരണം. ചാണ്ടി ഉമ്മന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നിന്നും വിട്ടുനിൽക്കാനായിരുന്നു മാധ്യമ വിഭാഗത്തിന്റെ തീരുമാനം. ഇതിൽ ജെ.എസ്. അഖിലിനോട് വിശദീകരണം തേടുകയാണ് കോൺഗ്രസ്. അഖിലിനെ കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗം വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. മാധ്യമ വിഭാഗത്തിന്റെ ചുമതലയുള്ള അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസാണ് കെപിസിസി വക്താക്കളുടെ ഗ്രൂപ്പിൽ നിന്ന് അഖിലിനെ പുറത്താക്കിയത്. കോൺഗ്രസ് മാധ്യമ വക്താവ് സ്ഥാനത്ത് നിന്ന് ജെ.എസ്. അഖിലിനെ നീക്കിയിട്ടുമുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരാതിയുമായി ചാണ്ടി ഉമ്മൻ നേരത്തെ രംഗത്തെത്തിയിരുന്നു. എല്ലാവർക്കും ചുമതലകൾ നൽകിയപ്പോൾ തനിക്ക് ചുമതല തന്നില്ലെന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ തുറന്നു പറച്ചിൽ. പാർട്ടി പുനഃസംഘടനയിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം കിട്ടണമെന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടിരുന്നു. കെ സുധാകരൻ കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറണം എന്ന അഭിപ്രായം തനിക്കില്ലെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നു. അത് ചർച്ച ചെയ്യാൻ പോലും പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എല്ലാവരെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകണമെന്നാണ് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആവശ്യപ്പെട്ടത്. ചാണ്ടി ഉമ്മന്റെ നിലപാടിനെ പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണച്ച് മുതിർന്ന നേതാക്കളായ മുരളീധരനും നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രമേശ് ചെന്നിത്തലയും രംഗത്ത് എത്തിയിരുന്നു.
വി ഡി സതീശനെതിരെ കോൺഗ്രസിൽ ഒരു വിഭാഗം അതൃപ്തിയിലാണെന്ന വിലയിരുത്തലാണ് മുതിർന്ന നേതാക്കൾ ചാണ്ടിയെ അനുകൂലിച്ച് രംഗത്തെത്തിയതിനെ വിലയിരുത്തിയത്. എന്തായാലും ചാണ്ടി ഉമ്മൻ ഇടഞ്ഞ കൊമ്പനായി മാറി കോൺഗ്രസിൽ. ആ ചാണ്ടി ഉമ്മൻ ഇപ്പോൾ കോൺഗ്രസിൽ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുന്നു. ഉമ്മൻചാണ്ടിയുടെ മകനെന്ന പരിഗണന തനിക്ക് ലഭിച്ചില്ല എന്ന ഒരു എന്താ പറയുക ഒരു ശക്തമായ വികാരം ചാണ്ടി ഉമ്മനുണ്ട്. ചാണ്ടി ഉമ്മൻ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകുമോ എന്ന ചോദ്യവും വളരെ സജീവമാണ്. അതിനിടെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ നിന്നുള്ള ഒറ്റയ്ക്കുള്ള ചിത്രം ചാണ്ടി ഉമ്മൻ MLA പങ്കുവച്ചതും ശ്രദ്ധേയമാണ്. പിതാവ് മാത്രമാണ് തനിക്ക് ഒപ്പമെന്ന ധ്വനിയാണ് കല്ലറയിലെ ചിത്രം പങ്കുവച്ചതിലൂടെ അദ്ദേഹം തെളിയിച്ചത്. അതേസമയം ചാണ്ടി ഉമ്മനെ പാർട്ടി അവഗണിക്കരുതെന്ന് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ് അഭിപ്രായപ്പെട്ടു. ഉമ്മൻചാണ്ടിയുടെ ജീവിക്കുന്ന സ്മാരകമാണ് ചാണ്ടി ഉമ്മനെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. പക്ഷേ അതൊന്നും പറച്ചിലുകൾ കൊണ്ടൊന്നും ഒന്നും നടക്കില്ലല്ലോ. എന്തായാലും ചാണ്ടി ഉമ്മൻ കൂടുതൽ ഒറ്റപ്പെടുന്നു. ചാണ്ടി ഉമ്മൻ UDFിൽ നിന്ന് പുറത്തേക്ക് പോകുമോ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. കാരണം അത്രയേറെ വേദനിച്ചിരിക്കുന്നു ചാണ്ടി ഉമ്മൻ. അദ്ദേഹത്തെ അവഗണിക്കുകയാണ് വി ഡി സതീശനും ടീമും. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും വലിയ ശാപം വി ഡി സതീശൻ ടീമും രമേശ് ചെന്നിത്തല ടീമും തമ്മിലുള്ള ഓതിരം കടകം പറഞ്ഞ് വെട്ടലാണ്. രണ്ടുപേരും പരസ്പരം പാരപണിയുന്നു. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം തനിക്ക് തോന്നിയതുപോലെ പ്രവർത്തിക്കുന്നു എന്ന ആരോപണമാണ് രമേശ് ചെന്നിത്തല ടീമിനുള്ളത്. രമേശ് ചെന്നിത്തല ടീമിനെ വെട്ടിനിരത്തുന്നു എന്ന ആരോപണവും ശക്തമാണ്. ഇങ്ങനെ പരസ്പരം ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇരുവരും നിൽക്കുന്നു. അതിനിടയിൽ ചാണ്ടി ഉമ്മനെ പിന്തുണച്ചുകൊണ്ട് രമേശ് ചെന്നിത്തലയും മുരളീധരനും എത്തിയതും ശ്രദ്ധേയം. ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയുടെ മകനെന്ന നിലയിൽ അദ്ദേഹം പുതുപ്പള്ളിയിലെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാണ്. പുതുപ്പള്ളിയുടെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയുണ്ട്. മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസിൽ പ്രതികരിക്കുന്ന വ്യക്തിത്വമാണ്. ഒരുപാട് ഒരുപാട് ചവിട്ടി തേച്ചു കോൺഗ്രസ് ചാണ്ടി ഉമ്മൻ. ഇനിയും അവഗണന സഹിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിൽക്കില്ല എന്ന് ചാണ്ടി ഉമ്മൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് എട്ടിൻ്റെ പണിയായി മാറും. എട്ടിൻ്റെ അല്ല, 18-ൻ്റെ പണിയായി മാറും. കോൺഗ്രസിൽ നിന്ന് പ്രശസ്തരായ അല്ലെങ്കിൽ ഊർജ്ജസ്വലരായ നേതാക്കളെ ഹൈജാക്ക് ചെയ്യാൻ CPM മറ്റു ഭാഗത്ത് മറുഭാഗത്ത് ശ്രമിക്കുന്നു.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ട്രയൽ റണ്ണാണ് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ചാണ്ടി ഉമ്മനെ പോലെയുള്ള ജനസ്വീകാര്യതയുള്ള, ജനങ്ങളുടെ മനസ്സിൽ വികാരമായുള്ള യുവ നേതാവിനെ ഒതുക്കുന്നത് കോൺഗ്രസിന് തിരിച്ചടിയായി മാറും എന്നതിൽ ഒരത്ഭുതവുമില്ല. ചാണ്ടി ഉമ്മൻ എൽഡിഎഫിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിനും വലിയ പ്രസക്തിയുണ്ട്. കാരണം ജോസ് കെ മാണി എൽഡിഎഫിലേക്ക് പോയത് അദ്ദേഹത്തെ UDF നേതൃത്വം ചവിട്ടി തേച്ചത് കൊണ്ടാണ്. ജോസ് കെ മാണി പോയതിൻ്റെ ക്ഷീണമാണ്, അതിൻ്റെ പരിണിത ഫലമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അനുഭവിച്ചത്. UDFന് പലയിടത്തും വോട്ട് വിഹിതം കുറയുകയും തകർന്നു തരിപ്പണമായി മാറുകയും ചെയ്തു. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. ജോസ് കെ മാണിയെ പോലെ തന്നെയാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മനും നിൽക്കുന്നത്. അദ്ദേഹം ആവലാതിപ്പെടുന്നത് അദ്ദേഹത്തെ നിരന്തരം അവഗണിക്കുന്നു എന്നാണ്. അദ്ദേഹത്തെ നിരന്തരം അവഗണിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് പോകുന്നു എന്നാണ്. അച്ഛൻ്റെ ശവക്കല്ലറയിൽ ഏകാന്തനായി നിൽക്കുന്ന ചാണ്ടി ഉമ്മന്റെ ചിത്രം CPM സൈബറിടങ്ങൾ ഇപ്പോൾ ആഘോഷിക്കുകയാണ്. CPM സൈബറിടങ്ങൾ ആഘോഷിക്കുന്നതിൽ മറ്റൊരു തലം കൂടിയുണ്ട്. ചാണ്ടി ഉമ്മൻ കോൺഗ്രസ് വിട്ട് CPMലേക്ക് വന്നാൽ സ്വീകരിക്കും എന്നതിൻ്റെ സൂചനയാണത്. ചാണ്ടി ഉമ്മൻ കോൺഗ്രസ് വിട്ട് പോകില്ല എന്ന വിശ്വാസം കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടെങ്കിലും കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. താനൊറ്റപ്പെടുകയാണ് എന്ന ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. തന്നെ ഒഴിവാക്കുകയാണ് എന്ന ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. VD സതീശനുമായി ഒരു നീക്കുപോക്കില്ല എന്നുള്ള തീരുമാനവും അദ്ദേഹം എടുത്തു കഴിഞ്ഞു. പൊട്ടിത്തെറി കോൺഗ്രസിൽ രൂക്ഷമാണ്. പൊട്ടിത്തെറിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ്.